ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്താൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. അത് മുഴുവനായി കണ്ടാൽ മാത്രമേ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായി തീരുകയുള്ളൂ. ഇന്നത്തെ വിഷയം മകം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ വിഷുഫലങ്ങൾ, ജാതകരുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എങ്ങനെയായിരിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മകം നക്ഷത്ര ജാതകരുടെ ഈ സമയം ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലുമെല്ലാം പാപഗ്രഹങ്ങൾ ഉള്ള സഞ്ചരിക്കുന്ന കാലമാണ്. ഈ സമയത്ത് ഏഴിൽ ഏഴാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കാലമാണ്. ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ പല മേഖലകളിൽ നിന്നും പല വഴികളിൽ കൂടിയും ഉണ്ടായെന്ന് വരാം. ചെറിയൊരു ആശ്വാസം എന്നത്, ചെറിയൊരു ആശ്വാസമായി പറയാനുള്ളത്, ശുക്രൻ ഉച്ചസ്ഥാനിയായതിനാൽ ചെറിയ രീതിയിലുള്ള സന്തോഷങ്ങളും ഭോഗസുഖങ്ങളും ജീവിതത്തിൽ പ്രത്യക്ഷമായി കാണും എന്നുള്ളത് മാത്രമാണ്. വില കൂടിയ വസ്തുക്കൾ സ്വന്തമാക്കുവാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്തുക്കൾ പാരിതോഷികമായിട്ട് ലഭിക്കുവാനോ ഒക്കെ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിന്നൊരു കാര്യം പറയേണ്ടത്, ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള സ്വരച്ചേർച്ചകൾ സംഭവിക്കാം. ചെറിയ രീതിയിലെന്നാണ് ഇവിടെ ഞാൻ പറയുന്നത്, എന്നിരുന്നാലും ബാക്കിയൂടെ കേൾക്കുമ്പോൾ മനസ്സിലാവും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കൂടുതൽ സമയവും പിണങ്ങി നിൽക്കുവാനാണ് സാധ്യത കൂടുതൽ. കുറച്ച് സമയം മാത്രമായിരിക്കും ഇണക്കത്തിൽ നിൽക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം ചെറിയ രീതിയിലുള്ള സ്വരച്ചേർച്ചയാണോ വലിയ രീതിയിലുള്ളതാണോ.
അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ ദാമ്പത്യത്തിൽ സംഭവിക്കും എന്നതാണ് ഓർമ്മിപ്പിക്കുന്നത്. അഹംഭാവം ഉപേക്ഷിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. ഞാൻ എന്ന ഭാവം എനിക്കാണ്, എൻ്റേതാണ്, ഞാനാണ് എന്നുള്ളൊരു ഭാവം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അത് ജാതകൻ്റെ പല ബന്ധങ്ങളിലും, പ്രത്യേകിച്ച് സുഹൃത്ത് ബന്ധങ്ങളിലും മറ്റും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ ബന്ധങ്ങൾ മുറിഞ്ഞു പോകുവാൻ വരെ കാരണമാകുന്ന രീതിയിൽ എത്തിച്ചേരും എന്നുള്ളതാണ്. പ്രധാനമായും ബിസിനസ്സുകൾ ചെയ്യുന്നവർ കൂട്ടുകച്ചവടങ്ങൾ നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂട്ടുകച്ചവടം എന്ന് പറയുമ്പോൾ രണ്ട് പേര്, മൂന്ന് പേര്, അഞ്ച് പേരൊക്കെ ചേർന്ന് ചെയ്യുന്ന പ്രവർത്തികൾ, ബിസിനസ്സുകൾ, വ്യാപാരങ്ങൾ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വെച്ച് അത്രയും ഇതൊക്കെ രീതിയിൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്, വഞ്ചിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്, നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്, ഒഴിവാക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂട്ടുകച്ചവടത്തിൽ ഏർപ്പെടുമ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രം ചെയ്യുക എന്നുള്ളത് മനസ്സിൽ വച്ചിരിക്കുക. ഏപ്രിൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയോടെ, അതായത് ചിങ്ങക്കൂറിൻ്റെ അധിപനായിട്ടുള്ള ആദിത്യൻ ഉച്ചത്തിൽ വരുന്നത് മൂലം, ഉച്ചസ്ഥായിയായി വരുന്നത് മൂലം അനുകൂലമായ ഫലങ്ങൾ ആ സമയത്ത് വർദ്ധിച്ചിരിക്കും. രണ്ടാം പകുതിയോടെയാണ് ഈ മാസത്തെ, ഏപ്രിൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയോടെ ആ സമയത്താണ് വർദ്ധിച്ചിരിക്കുന്നത്. കൂടാതെ ആത്മശക്തിയും വർദ്ധിക്കുന്നതാണ്, ആത്മധൈര്യം വർദ്ധിക്കുന്നതാണ്. ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അതായത് ഒരു ഒരു താളം തെറ്റിയ ജീവിതശൈലി ഈ സമയത്ത് നേർരേഖയിൽ കൊണ്ടുവരാൻ സാധിക്കും. ഈ ജീവിതത്തിന് താളം തെറ്റിയൊരു ജീവിതത്തെ എല്ലാം അടുക്കും ചിട്ടയുമായിട്ട് അതിനെ നേർരേഖയിൽ കൊണ്ടുവന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് എന്നുകൂടി പറയുന്നു. അതിൻ്റെ അതിന് വേണ്ടിയിട്ട് ജാതകൻ കൂടി ശ്രമിക്കുക എന്നത് എന്നതാണ് ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത്. ജാതകൻ കൂടി ശ്രമിച്ചാൽ മാത്രമേ നേരായ വഴിയിൽ കൊണ്ടുപോരാൻ പറ്റുള്ളൂ. പിന്നുള്ളത്, മറ്റുള്ളവരുടെ മുന്നിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിക്കും. ശരിയായ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കുവാനും കാഴ്ചവെക്കുവാനൊക്കെ സാധിക്കും. അതുവഴി പ്രശംസകൾ വന്നു ചേരും. ഭയഭക്തിയും ബഹുമാനത്തോടും കൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വിജയം നേടുക തന്നെ ചെയ്യും. ആത്മീയമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ സാധിക്കും. ജ്ഞാനമുള്ള ആൾക്കാരുമായിട്ട് സംവദിച്ച് അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് ആത്മീയമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ സാധിക്കും. അതുവഴി ക്ഷമിക്കുവാനും സഹിക്കുവാനുമൊക്കെയുള്ള കഴിവ് ഉണ്ടാവുകയും ചെയ്യും. ക്ഷമാശക്തി, സഹനശക്തി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വന്നു ചേരും.
ആധുനികമായ കൃഷി രീതികൾ നടപ്പിലാക്കുവാൻ സാധിക്കും. പുതിയ തലമുറയിൽ പുതിയ രീതിയിലുള്ള കൃഷി സമ്പ്രദായങ്ങളൊക്കെ നടത്തി എടുക്കുവാൻ സാധിക്കും. അതിലേക്കായി തന്നെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ, അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ, കൃഷി ഓഫീസറുടെ, അങ്ങനെയുള്ള ആൾക്കാരുടെ സഹായ സഹകരണങ്ങളൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. ആ കാര്യങ്ങൾക്കൊക്കെ വിജയം നേടുവാൻ സാധിക്കും. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കർമ്മ പദ്ധതികളായാൽ പോലും ചില സമയങ്ങളിൽ അകാരണമായ തടസ്സങ്ങൾ അനുഭവത്തിൽ വരുന്നതായിരിക്കും. തൊഴിൽ മേഖലകളിൽ നിന്നും ചെറിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ ഉദ്യോഗമണ്ഡലങ്ങളിൽ നിന്നോ ഒക്കെ ചെറിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. പകർച്ചവ്യാധികൾ വരാതിരിക്കുവാനുള്ള മുൻകരുതുകൾ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. ഈ സമയത്ത് പകർച്ചവ്യാധികളുണ്ടാവും. കൂടാതെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ അബദ്ധങ്ങൾക്ക് കാരണമാകും. ആവശ്യമില്ലാതെ സംസാരം മാറ്റി നിർത്തുക. ഏകാഗ്രത വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുക. ഓർമ്മക്കുറവുകൾ മൂലം പല കാര്യങ്ങളിലും പരാജയം, അത് പരീക്ഷയിലായിരുന്നാലും ജോലിയുടെ കാര്യത്തിലായിരുന്നാലും കുടുംബപരമായിട്ടായിരുന്നാലും ഓർമ്മക്കുറവ് മൂലം പരാജയം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഏകാഗ്രതയാണ് വേണ്ടത്. അത് നേടിയെടുക്കുവാൻ ശ്രമിക്കുക. സുഹൃത്തുക്കൾക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ജാതകൻ്റെ സുഹൃത്തുക്കൾക്ക്, അത് സഹോദര സ്ഥാനം വരെ വരും. അങ്ങനെയുള്ളവർക്ക് അപകടങ്ങൾ ഉണ്ടാകുവാനും വേർപെട്ടു പോകാനൊക്കെ ഉള്ളൊരു സാധ്യതയുള്ളൊരു സമയമാണ്. ഏതൊന്നിന് ഇറങ്ങുമ്പോഴും അമിതമായ ആവേശം അല്ലെങ്കിൽ അമിതമായ വിശ്വാസം നല്ലതല്ല. കാര്യങ്ങളെ വിലയിരുത്തുവാനും ശരിയായ രീതിയിൽ നടത്തിയെടുക്കുവാനും ശ്രമിച്ച് മുന്നോട്ട് പോവുക. ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് വഴി വിജയം നേടുവാൻ സാധിച്ച് സാധിക്കുന്നതാണ്. ഈ രീതിയിലാണ് മകനക്ഷത്ര ജാതകർക്ക് വിഷുഫലം അനുഭവത്തിൽ വരുന്നത്. ഈ രീതിയിലൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ജാതകർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.